രാജ്യത്തെ കോടിക്കണക്കായ ജനങ്ങളെ ഒരുമിച്ച് നിർത്തി ഇന്ത്യ സഖ്യം നടത്തിയ പോരാട്ടം ഭരണഘടന സംരക്ഷിക്കാനായിരുന്നു എന്ന് രാഹുൽ ഗാന്ധി. എടവണ്ണയിൽ തന്റെ വോട്ടർമാരെ നേരിൽ കണ്ട് നന്ദി അറിയിക്കുന്നതിനു വേണ്ടി സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ഭരണഘടനയെ ബഹുമാനിക്കാൻ നരേന്ദ്രമോദിയെ പഠിപ്പിച്ച തെരഞ്ഞെടുപ്പാണിത്. താനൊരു സാധാരണ മനുഷ്യനാണെന്നും തന്റെ ദൈവം പാവപ്പെട്ട ജനങ്ങളാണെന്നും എന്നാൽ നരേന്ദ്രമോദിക്ക് പരമാത്മാവ് എല്ലാ നിർദ്ദേശം നൽകുന്നു എന്നുമാണ് അദ്ദേഹം പറയുന്നത്. അംബാനിക്കും അദാനിക്കും ആവശ്യമായതെല്ലാം ചെയ്തു കൊടുക്കാൻ വേണ്ടി മാത്രമാണ് പരമാത്മാവ് മോദിക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നത് എന്നതാണ് കൗതുകമുണർത്തുന്ന വസ്തുത.
After that, 400 par disappeared and 300 par came.
കുറച്ച് കഴിഞ്ഞപ്പോ ആ 400-ലധികം കഴിഞ്ഞു, പിന്നെ 300-ലധികം സീറ്റുകളായി.
After that, 300 par disappeared.
അത് കഴിഞ്ഞപ്പോ ഈ 300-ലധികം സീറ്റുകളും അപ്രത്യക്ഷമായി.
And then he gave a speech where he said, I am not biological.
അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഒരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ പറഞ്ഞു, നിങ്ങളെയൊക്കെ പോലെ ഞാൻ ജൈവികമായി, അതായത് ജീവശാസ്ത്രപരമായി ശാരീരികമായി ഉണ്ടായ ആളല്ല.
He said, after my mother passed away, I realized that I am not a biological person.
എൻ്റെ അമ്മ മരിച്ചതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് ഞാൻ നിങ്ങളെയൊക്കെ പോലെ ശാരീരികമായി, അതായത് ജീവശാസ്ത്രപരമായി ഉണ്ടായ ഒരാളല്ല എന്ന് എനിക്ക് മനസ്സിലായതെന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്.
I don't take any decision.
ഞാൻ ഒരു തീരുമാനവും എടുക്കില്ല.
I have been put on this earth by Paramatma and he takes all the decisions.
എന്നെ ഈ ഭൂമിയിലേക്ക് വിട്ടത്, ഒന്നാമത് ഞാൻ ജീവശാസ്ത്രപരമായി ഉണ്ടായ ആളല്ല, എന്നെ ഈ ഭൂമിയിലേക്ക് വിട്ടത് പരമാത്മാവാണ്. എൻ്റെ എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത് അദ്ദേഹമാണ്. ഇതാണ് നരേന്ദ്രമോദി പറഞ്ഞത്.
Modi ji has a strange Paramatma.
Modiji പറയുന്ന ഒരു വിചിത്രമായ പരമാത്മാവാണ് മോദിജി പറഞ്ഞുകൊണ്ടിരിക്കുന്ന പരമാത്മാ.
His Paramatma makes him take all the decisions in favor of Adani and Ambani.
ഈ പരമാത്മാവ് എന്താണ് ചെയ്യുന്നത്? അദ്ദേഹത്തെ കൊണ്ട് എല്ലാ തീരുമാനങ്ങളും അദാനി അംബാനിയുടെ പേരിലാണല്ലോ ഈ പരമാത്മാവ് എടുപ്പിക്കുന്നത്.
Paramatma tells him, Narendra Modi ji, this morning you are going to give Bombay Airport to Adani.
പരമാത്മാവ് അദ്ദേഹത്തോട് ഒരു രാവിലെ പറയുന്നു, ഇന്ന് രാവിലെ നിങ്ങൾ ബോംബെ വിമാനത്താവളം അദാനിക്ക് കൊടുക്കൂ.
Okay, now you give Bombay, now you give Lucknow.
അപ്പൊ നിങ്ങൾ ബോംബെ കൊടുത്തു കഴിഞ്ഞു, ഇനി നിങ്ങൾ ലക്നോ കൊടുക്കും.
Good, now you have given 7 airports, now you give power plants.
ഇപ്പൊ എയർപോർട്ടുകളെ വിമാനത്താവളങ്ങളെല്ലാം കൊടുത്തു തീർന്നു. ഇനി നിങ്ങൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന നിലയങ്ങൾ അത് കൊടുത്തോളൂ അംബാനിക്ക് പരമാത്മാ.
Okay, good, now you've done power plants, now to help Adani with defense, you do Agniveer.
നിങ്ങൾ എല്ലാ പവർ പ്ലാന്റുകളും, അതായത് വൈദ്യുതി ഉൽപ്പാദന നിലയങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യും? പ്രതിരോധത്തിൽ അദാനിയെ സഹായിക്കാൻ വേണ്ടി നിങ്ങൾ അദ്ദേഹത്തിന് അഗ്നിവീർ പദ്ധതി, ഇത് പരമാത്മാവ് അദ്ദേഹത്തിനും നരേന്ദ്രമോദിക്ക് കൊടുക്കുന്ന നിർദ്ദേശങ്ങളാണ്.
But unfortunately, I do not have this luxury because I'm a human being and God does not order me.
ശരിക്കും നരേന്ദ്രമോദി പറയുന്ന പോലെയുള്ള ഒരു വിശേഷ സൗഭാഗ്യം എനിക്കില്ല. കാരണം നരേന്ദ്രമോദിയോട് സംസാരിക്കുന്ന പോലെ പരമാത്മാവ് എന്നോട് സംസാരിക്കുന്നില്ല. കാരണം ഞാനൊരു സാധാരണ മനുഷ്യനാണ്.
In fact, for me, it is much simpler.
കാരണം പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അത് വളരെയധികം ലളിതമാണ്.
My God is the poor people of India.
കാരണം ദൈവം എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ദരിദ്രരായ മനുഷ്യരാണ് എന്റെ ദൈവം.
My God is the people of Wayanad.
എന്റെ ദൈവം എന്ന് പറയുന്നത് വയനാട്ടിലെ ജനങ്ങളായ നിങ്ങൾ ഓരോരുത്തരുമാണ്.
So for me it's very easy. I just go talk to the people and my God tells me what to do.
അതുകൊണ്ട് എനിക്ക് വളരെ എളുപ്പമാണ്. ഞാൻ പോയി എന്റെ ജനങ്ങളോട്, നിങ്ങളോട് ചോദിക്കും, ഞാൻ എന്ത് ചെയ്യണം, നിങ്ങൾ എന്റെ ദൈവമാണ്, അപ്പൊ നിങ്ങൾ പറയുന്നത് ഞാൻ ചെയ്യും, എനിക്ക് എളുപ്പമാണ്.
താനൊരു ധർമ്മസങ്കടത്തിലാണ്. വയനാടാണോ റായ്ബറേലിയാണോ തെരഞ്ഞെടുക്കേണ്ടതെന്ന ധർമ്മസങ്കടം തനിക്കുണ്ട്. എന്തായാലും എടുക്കുന്ന തീരുമാനം ഇരു മണ്ഡലങ്ങളിലുമുള്ള സാധാരണക്കാരായ ജനങ്ങൾക്ക് സന്തോഷം നൽകുന്ന ഒന്നായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റായ്ബറേലി നിലനിർത്തി വയനാട് ഒഴിഞ്ഞേക്കുമെന്ന സൂചനയാണ് രാഹുലിന്റെ വാക്കുകളിൽ ഉണ്ടായതെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ.
Anyway, back to the question of Wayanad or Raebareli.
അതുകൊണ്ട് വീണ്ടും ആ ചോദ്യം വരികയാണ്, വയനാടാണോ റായ്ബറേലിയാണോ? ആ ചോദ്യം ഞാനിവിടെ ചോദിക്കുകയാണ്.
What I will commit to you is that both Wayanad and Amethi and Raebareli will be happy with my decision.
ഞാൻ നിങ്ങളോട് പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഏത് തീരുമാനമെടുത്താലും ആ തീരുമാനം വയനാട്ടിലെ ജനങ്ങൾക്കും റായ്ബറേലിയിലെ ജനങ്ങൾക്കും സന്തോഷമുള്ള തീരുമാനമായിരിക്കും.
Once again, thank you very much for your love and your affection, for your support, and for all the energy that you gave me in this difficult period.
ഒരിക്കൽ കൂടി നിങ്ങളുടെ എല്ലാ സ്നേഹത്തിനും, നിങ്ങളുടെ എല്ലാ വാത്സല്യത്തിനും, നിങ്ങളുടെ എല്ലാ പിന്തുണയ്ക്കും, അതുപോലെ തന്നെ ബുദ്ധിമുട്ടുള്ള ഈ കാലഘട്ടത്തിൽ നിങ്ങൾ എനിക്ക് നൽകിയ എല്ലാ ഊർജത്തിനും ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളോട് നന്ദി പറയുന്നു.
And I look forward to seeing you again soon.
നിങ്ങളെ വളരെ വേഗം വീണ്ടും കാണുന്നതിൽ ഞാൻ ആഗ്രഹിക്കുന്നു.
Thank you.
നന്ദി.
പൊതുസമ്മേളനത്തിൽ അനിൽകുമാർ MLA അധ്യക്ഷത വഹിച്ചു. AICC general secretary KC Venugopal MP, പ്രതിപക്ഷ നേതാവ് VD Satheesan, Ramesh Chennithala, MM Hasan, നിയുക്ത UDF Rajya Sabha സ്ഥാനാർത്ഥി ഹാരിസ് ബീരാൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന president Rahul Mamkootathil, Shafi Parambil MP, Jebi Mather MP, PK Basheer MLA, DCC president Joy, Muslim League സംസ്ഥാന സെക്രട്ടറിയും വയനാട് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി വർക്കിംഗ് ചെയർമാനുമായ CP ചെറിയ മുഹമ്മദ്, KPCC general സെക്രട്ടറിമാരായ ആര്യാടൻ ഷൗക്കത്ത്, ആലിപ്പറ്റ ജമീല, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം എന്നിവർ പങ്കെടുത്തു.
തീരുമാനമെടുക്കുന്നതിന് വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് യാതൊരു പ്രയാസവുമില്ല. ഞങ്ങൾക്ക് ഭാവി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി അങ്ങയുടെ കൂടെ നിന്നുകൊണ്ട് അങ്ങ് ഈ രാജ്യത്തെ നയിക്കണമെന്നുള്ളൊരു സ്വപ്നം യാഥാർത്ഥ്യമാകണമെന്ന് മാത്രമേ.
ഞങ്ങൾക്കുള്ളൂ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ കൂടുതലായി ഒന്നും തന്നെ പറയുന്നില്ല. കാലാവസ്ഥ പ്രതികൂലമാണ്. ആ കാലാവസ്ഥ പ്രതികൂലമായിട്ടും ഇവിടെ എത്തിയ ഈ ജനസഞ്ചാരത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് നമുക്കൊക്കെ പ്രിയപ്പെട്ട രാഹുൽജിയെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം.
ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമുക്കുണ്ടായത് ഒരാശ്വാസമാണ്. നമ്മുടെ മനസ്സിനകത്ത് ആശങ്കകൾ ഉണ്ടായിരുന്നു, നമ്മുടെ മനസ്സിനകത്ത് ഭയപ്പാടുണ്ടായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമ്മുടെ മനസ്സൊന്ന് സ്വതന്ത്രമായി. നമുക്കൊന്ന് ആശ്വാസത്തോടു കൂടി നമ്മൾ ജനിച്ചു വളർന്ന മണ്ണിൽ നമ്മളൊന്ന് സമാധാനത്തോടു കൂടി നിൽക്കുവാനുള്ള അന്തരീക്ഷം ഇന്ന് ഇന്ത്യയിലുണ്ടായിരിക്കുന്നു. അതിനൊരൊറ്റ കാരണക്കാരനേ ഉള്ളൂ, അത് ശ്രീ രാഹുൽ ഗാന്ധിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഞാൻ പറയട്ടെ, തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇന്ത്യയുടെ ഭരണഘടന തിരുത്തി എഴുതും എന്ന് പറഞ്ഞവരുണ്ട്, അതിനുവേണ്ടി പ്രവർത്തിച്ചവരുണ്ട്, രാജ്യത്തെ ജനങ്ങളെ പേര് പറഞ്ഞുകൊണ്ട് ഭിന്നിപ്പിച്ചവരുണ്ട്. പക്ഷേ ഇന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി പറയാം, നരേന്ദ്രമോദി മൂന്നാമത് തവണയും പ്രധാനമന്ത്രിയായിട്ടുണ്ടെങ്കിൽ ഇന്ന് പല്ലും നഖവും നഷ്ടപ്പെട്ട ചിറകരിഞ്ഞ പ്രധാനമന്ത്രിയാണ് ഇന്ന് ഡൽഹിയിൽ ഇരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. രാഹുൽ ഗാന്ധി നമ്മെ നയിക്കുവാനുണ്ടെങ്കിൽ ഭരണഘടനയിലെ ഒരു വാചകം പോലും, ഒരു വരി പോലും, ഒരക്ഷരം പോലും തിരുത്താൻ കഴിയില്ല എന്ന് പ്രഖ്യാപിക്കുവാൻ നമുക്ക് കഴിയുമെന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിലൂടെ നമുക്ക് തെളിയിക്കാൻ കഴിഞ്ഞിരിക്കുകയാണ്.
ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച വയനാട്ടിലെ വോട്ടർമാരോട് കേരളത്തിലെ UDFിനുള്ള ഹൃദയംഗമമായ നന്ദി ഞാൻ ആദ്യം പ്രകാശിപ്പിക്കുന്നു. നമുക്കറിയാം, ഇന്ന് രാഹുൽ ഗാന്ധി കേവലം ഒരു വ്യക്തിയല്ല. ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളുടെ സ്വപ്നവും പ്രതീക്ഷയും അവരുടെ ഹൃദയവുമാണ്. നമുക്കറിയാം, ഗവൺമെന്റ് രൂപീകരിച്ചവർ മ്ലാനവതരായിരിക്കുന്നു, രൂപീകരിക്കുന്നതിന്റെ തൊട്ടിപ്പുറത്തെത്തിയവർ ആഹ്ലാദഭരിതരായിരിക്കുന്നു. ഈ ഒരു വിചിത്രമായ കാഴ്ചയാണ് രാജ്യത്തുള്ളത്. അതായത് വിജയത്തിന് തുല്യമായിരുന്നു നമ്മുടെ ഈ നേട്ടം എന്നാണ് രാജ്യം നമ്മളോട് പറയുന്നത്. ഈ മനുഷ്യനിലാണ് മുഴുവൻ പ്രതീക്ഷ. ഒരു രാജ്യം മുഴുവൻ ഈ രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കാൻ, ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും കാവലാളാകാൻ ഈ രാജ്യം മുഴുവൻ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്ന ശ്രീ രാഹുൽ ഗാന്ധിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട്.
സത്യത്തിൽ ഏറ്റവും വികാര നിർഭരമായിട്ടുള്ള ഒരു നിമിഷമാണ്. കഴിഞ്ഞ 10 കൊല്ലത്തെ പോരാട്ട ഭൂമിയിൽ എല്ലാവരാലും പരിഹസിക്കപ്പെട്ട്, എല്ലാവരാലും ഒറ്റപ്പെടുത്താനുള്ള പരിശ്രമം നടത്തപ്പെട്ട്, ഒരൊറ്റയാനായി സധൈര്യം മുന്നോട്ട് പോയ ഒരു നേതാവിന്റെ പിന്നിൽ ഇന്ത്യൻ ജനത അണിനിരന്ന അപൂർവമായിട്ടുള്ള നിമിഷമാണ് 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. അമേഠി, റായ്ബറേലി, വയനാട് ഇത് മൂന്നും രാഹുൽ ഗാന്ധിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മണ്ഡലങ്ങളാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എല്ലാവരും പറഞ്ഞു അമേഠിയിൽ മത്സരിക്കാതെ റായ്ബറേലിയിലേക്ക് ഓടുന്നു. മോഡി പരിഹസിച്ചു, വയനാടും തോൽക്കുമെന്നുള്ളത് കൊണ്ടാണ് റായ്ബറേലിയിൽ പോയി മത്സരിക്കുന്നത്, വയനാട് തോക്കുന്നുള്ളത് കൊണ്ടാണെന്ന് മോഡി പ്രസംഗിച്ചു. പക്ഷേ നിങ്ങൾ മനസ്സിൽ പറഞ്ഞു, അമേഠിയിൽ നിർത്തിയ സ്ഥാനാർത്ഥിയെ കുറിച്ച് പറഞ്ഞു, രാഹുൽ ഗാന്ധിയുടെ PA ആണെന്ന് പോലും പറഞ്ഞു പലരും. പക്ഷെ അവസാനം നരേന്ദ്രമോദിക്ക് വാരണാസിയിൽ കിട്ടിയ ഭൂരിപക്ഷത്തെക്കാൾ കൂടുതൽ വോട്ടിന് ഭൂരിപക്ഷത്തിൽ അമേഠി കൂടി തിരിച്ചു പിടിച്ച കാഴ്ചയാണ് ഈ തെരഞ്ഞെടുപ്പ് കണ്ടത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇതൊരു പോരാട്ടത്തിന്റെ തുടക്കം മാത്രമാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പിക്കാം, ഇന്ത്യൻ ഭരണഘടനയും ഇന്ത്യയിലെ ജനാധിപത്യ മതേതര വിശ്വാസങ്ങളും ഈ നിൽക്കുന്ന നമ്മുടെ നേതാവിൽ സുരക്ഷിതമാണ് എന്നുള്ള കാര്യം ഇന്ത്യയിലെ ജനങ്ങൾ വിളിച്ചു പറഞ്ഞ തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. ഇനിയും നമുക്ക് ഒരുപാട് ദൂരം മുന്നോട്ട് പോകാനുണ്ട്. എല്ലാം തീർന്നു എന്ന് അവകാശപ്പെട്ട് നമ്മളാരും മുന്നോട്ട് പോകുന്നില്ല. ഇനിയുള്ള പോരാട്ട മുഖങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാതെ, സന്ധിയില്ലാതെ ഓരോ ഇഞ്ചും മുന്നോട്ട് പോകാൻ, പ്രതിപക്ഷത്തെ നയിക്കാൻ പ്രിയങ്കരനായ രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും ഉജ്ജ്വലമായ നേതൃത്വം നമുക്ക് അവസരം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വയനാടിനെ ജനങ്ങൾക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങൾക്ക് അകൈതവമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്.
കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. +2 കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. 20,000-ത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് അബാക്കസ് 9447164411.